എൻ്റെ പേര് അനിൽ എന്നാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്. എൻ്റെ വൈഫിൻ്റെ താല്പര്യപ്രകാരം തുടങ്ങിയ ഒരു ഫാമാണ്. ഇപ്പോൾ പുതിയതായിട്ട് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഈ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി എന്ന സ്ഥലത്താണ്. 200 കോഴികളെ ഇടാവുന്ന ഒരു ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഞങ്ങളുടെ വർക്ക് ഇവിടെ നടന്നിരിക്കുന്നത്. കമ്പോസ്റ്റ് മെത്തേഡിൽ നമ്മൾ ഫാമുകൾ ചെയ്യുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ മറ്റുള്ളവർക്ക് പരിസരക്കാർക്ക് യാതൊരു രീതിയിലുമുള്ള ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. ജോലി ഭാരം വളരെയധികം കുറവായിരിക്കും. ഒരു വീട്ടമ്മയ്ക്ക് വളരെ ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന രീതിയിലാണ്. നോർമൽ രീതിയിൽ നമ്മൾ ഫാമുകൾ തുടങ്ങുകയാണെങ്കിൽ കോഴിയുടെ കാഷ്ടം വളരെയധികം ദുഷ്കരമാണ് അത് മാറ്റാനും അത് ഡിസ്പോസ് ചെയ്യാനും സംസ്കരിക്കാനുമെല്ലാം. അന്നേരം ഈച്ചയുടെ ശല്യം ഉണ്ടാവും, സ്മെല്ലുണ്ടാവും, പരിസരക്കാർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു രീതിയിൽ നമ്മൾ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള സ്മെല്ലുണ്ടാകില്ല. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ എല്ലാം വരുന്നത്. ഹൈ ക്വാളിറ്റി മെഷാണ്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. സൈഡ് നെറ്റ് കവറിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ടാറ്റയാണ്. അതും യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കില്ല. നോർമലായിട്ടുള്ള GI mesh കൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ തുരുമ്പ് പിടിക്കും. പോൾട്രി ഫാമിന് വേണ്ടി പ്രത്യേകം പണി കഴിപ്പിച്ച മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്കുകളെല്ലാം നടക്കുന്നത്. അതേപോലെ തന്നെ കമ്പോസ്റ്റ് കുഴികളിൽ ഏതെങ്കിലും രീതിയിൽ വെള്ളം വരികയാണെങ്കിൽ, ഉറവൽ പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വെള്ളം വരികയാണെങ്കിൽ സ്മെല്ലുണ്ടാകും. വെള്ളം വരുന്ന ഒരു പ്രദേശത്ത് ഇതൊരു സക്സസ് ആകത്തില്ല പ്രോപ്പറായിട്ട്. മഴ മാറിക്കഴിയുമ്പോൾ, വെള്ളം വറ്റി കഴിയുമ്പോൾ സ്മെല്ല് മാറും. ഞങ്ങളുടെ വർക്കിനെ പറ്റി സാറിന് രണ്ട് വാക്കുകളാണ്.
എൻ്റെ പേര് അനിൽ എന്നാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്. എൻ്റെ വൈഫിൻ്റെ താല്പര്യപ്രകാരം തുടങ്ങിയ ഒരു ഫാമാണ്. ഇപ്പോൾ പുതിയതായിട്ട് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഈ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. ഇത് PANDALAM FARMING SOLUTION എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ യൂട്യൂബിലൂടെ വൈഫ് കണ്ടിട്ട് അവളുടെ താല്പര്യപ്രകാരം തുടങ്ങിയതാണ്. ഇപ്പോൾ വൈഫിന് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവൾ തുടങ്ങിയ ഒരു സംരംഭമാണ്. ഇന്ന് കോഴിക്കുട്ടികളെ ഇന്നാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഹൈടെക് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. ആനന്ദ് ഏത് കാര്യത്തിനും നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഉടനെ ഫോൺ എടുക്കും. അതേപോലെ തന്നെ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളിത് തുടങ്ങിയത് ചെറിയ രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി അത് സക്സസ് ആവുന്ന കാണുന്ന മുറയ്ക്ക് ഞങ്ങൾ കുറച്ച് വിപുലീകരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഈ കൂടിൻ്റെ എല്ലാ പ്രവൃത്തിയും ചെയ്തിരിക്കുന്നത് PANDALAM FARMING SOLUTION അനന്തുവിൻ്റെ ടീമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഹൈടെക് കൂടാണ്. ഇത് സ്മെല്ലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഫുള്ള് വാക്സിനേഷൻ കഴിഞ്ഞതും ചുണ്ട് കരിച്ചതും ആയ കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം കോഴികളിൽ ഞങ്ങൾക്കുണ്ട്. പല പ്രായത്തിലുള്ള കോഴികൾ ഞങ്ങൾ അവൈലബിളായിട്ട് ഉണ്ട് ഞങ്ങളുടെ കൈവശം. പ്രായമനുസരിച്ച് കോഴികളുടെ വിലയിലും വ്യത്യാസം ഉണ്ടാവും. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നതാണ്. ബ്രോയിലർ ഫാമുകളും ഞങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും ഡെയിലി ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളെ സപ്ലൈ ഞങ്ങൾ ചെയ്തു വരുന്നു. ഓർഡർ അനുസരിച്ചാണ് ഫാമുകളിൽ ഞങ്ങൾ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത്. ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെയാണ് എത്തിച്ചു തരുന്നത്. സുരഭി, ശബരി, വെങ്കടേശ്വര എന്നീ 3 കമ്പനികളുടെ കുഞ്ഞുങ്ങളെയാണ് സപ്ലൈ ചെയ്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614.